കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ധർമ്മസ്ഥല എന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്ര നഗരിയെ അപമാനിക്കുമ്പോൾ സോണിയ, രാഹുൽ, പ്രിയങ്ക ഇവർ പാലിച്ച നിശബ്ദതയെ ചോദ്യം ചെയ്ത് അർണാബ് ഗോസ്വാമി. ധർമ്മസ്ഥല എന്ന ക്ഷേത്ര നഗരിയെ തകർക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിലാര്? രാജ്യം ഈ ചോദ്യത്തിന് ഉത്തരം തേടാനുള്ള ശ്രമത്തിലാണ്. ഈ അവസരത്തിൽ അർണാബ് ഗോസ്വാമിയുടെ ഒരു ലേഖനം ശ്രദ്ധേയമാവുകയാണ്. കർണാടകയിലെ മാവോയിസ്റ്റ് മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരുമാണ് ധർമ്മസ്ഥല എന്ന ക്ഷേത്ര നഗരിയെ തകർക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും ഇവരെ നിലയ്ക്ക് നിർത്തണമെന്നും അർണാബ് ഗോസ്വാമി. ധർമ്മസ്ഥല പോലുള്ള ഒരു വിശുദ്ധ ഭൂമി ശവശരീരങ്ങൾ തേടി JCB ഉപയോഗിച്ച് കിളച്ചുമറിച്ചത് താൻ പറഞ്ഞത് കള്ളക്കഥയാണ് എന്ന് ക്ഷേത്ര ശുചീകരണ തൊഴിലാളിയായ മുഖം മൂടിക്കാരൻ വെളിപ്പെടുത്തുന്നതുവരെ തുടർന്നു എന്നത് അപഹാസ്യം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. കർണാടകയിലെ നിങ്ങളുടെ സർക്കാർ ധർമ്മസ്ഥല എന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്ര നഗരിയെ അപമാനിക്കുമ്പോൾ സോണിയ, രാഹുൽ, പ്രിയങ്ക നിങ്ങൾ ചെറുവിരൽ അനക്കിയോ? കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി അർണാബ് ഗോസ്വാമിയുടെ ചോദ്യമാണിത്. വിശുദ്ധമായ ക്ഷേത്ര നഗരിയിലെ 17 പ്ലോട്ടുകളാണ് ഹിന്ദുത്വത്തിന് എതിരായ തെളിവുകൾ തേടി ദിവസങ്ങളോളം നിങ്ങളുടെ സർക്കാർ കുഴിച്ചു മറിച്ചത്.